ബഹ്റിനിൽ റംലി ഏരിയയിൽ സാധാരണ വാഹനങ്ങൾ പോകേണ്ട ദിശയ്ക്ക് എതിർദിശയിൽ വളരെ അലക്ഷ്യമായി അപകടകരമായ രീതിയിൽ ഒരു ട്രക്ക് ഇങ്ങനെ ഓടിച്ചു പോകുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നിങ്ങളിൽ പലരും അത് കണ്ടിട്ടുണ്ടാകും. എന്തായാലും ഇത് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ട് ആ ട്രക്ക് പിടിച്ചെടുത്തിട്ടുണ്ട്. അത് ഓടിച്ചിരുന്ന ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഒരു പ്രൈവറ്റ് കമ്പനിയുടെ ഓണർഷിപ്പിലുള്ള ട്രക്കാണ്. അതിൽ ആ കമ്പനിയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ എതിർദിശയിൽ ആ ട്രക്ക് ഓടിച്ചത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇനി എന്ത് കാരണമായാലും ശക്തമായ നിയമ നടപടികൾ അവർ നേരിടേണ്ടി വരുമെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഹോട്ടലിൽ ക്ലീനറായി ജോലി ചെയ്തു വരികയായിരുന്ന പാകിസ്ഥാനിൽ നിന്നുള്ള ഇരുപത്തിനാല് വയസ്സുള്ളൊരു ചെറുപ്പക്കാരന് ഈ അടുത്തിടെ ജോലി നഷ്ടമായി. അതിനുണ്ടായ കാരണം കൂടി നമുക്ക് അറിഞ്ഞിരിക്കാം. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ പിടികൂടിയതാണ് പോലീസ്. കാലിഫോർണിയയിൽ നിന്ന് തപാൽ മാർഗമാണ് മയക്കുമരുന്ന് ഇവിടേക്ക് എത്തിച്ചിരുന്നത് അത്രേ. അവിടെ നിന്നും തപാൽ മാർഗം ഇവിടെ മയക്കുമരുന്ന് എത്തിച്ച് അവരുടെ ആ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകൾക്ക് ഈ വസ്തു എത്തിച്ചു നൽകുന്നതും ആവശ്യക്കാരെ കണ്ടുപിടിച്ച് അവരെ കണക്ട് ചെയ്യുന്നതുമൊക്കെയായിരുന്നു ഈ വ്യക്തിക്ക് കൊടുത്തിരുന്ന ചുമതല. അപ്പോൾ ഇതിങ്ങനെ തുടർന്ന് വരികയായിരുന്നു. എന്തായാലും ഇപ്പോൾ പോലീസ് പിടിയിലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹൈ ക്രിമിനൽ കോർട്ടിൽ ആദ്യഘട്ട വിചാരണയും നേരിട്ടു. ഈ ലഹരി വസ്തുക്കളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ബഹ്റിനിൽ ഇനി മുതൽ വിവാഹം ഫോർമലി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ലഹരിക്ക് അടിമയല്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾക്ക് വേണ്ടിവരും എന്നുള്ള രീതിയിലുള്ള ചില നിയമങ്ങൾക്ക് ആഹ്വാനം നൽകിയിരിക്കുകയാണ് ചില എം പിമാർ. നിലവിലുള്ള നിയമം നമുക്കറിയാലോ, രണ്ടായിരത്തി നാല് മുതൽ ലോകത്താദ്യമായി വിവാഹത്തിന് മുൻപ് വിവാഹിതരാകാൻ പോകുന്ന ആളുകൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ H I V, sickle cell anaemia, ക്ഷയം, ഹെപ്പറ്റൈറ്റിസ് പോലുള്ള അസുഖങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്ന പ്രീ മാരിറ്റൽ ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് bahrain. അപ്പോൾ ഇതിന് പുറമെയാണ് ഇങ്ങനെ ഒരു നിയമം കൂടി വന്നേക്കുമെന്നുള്ള ചില സൂചനകളും ചർച്ചകളും ഒക്കെ നടന്നു വരുന്നത്. ഒരർത്ഥത്തിൽ ഇത് ഭാവിയിൽ വളരെയധികം ഉപകരിക്കുമെന്നാണ് എം പിമാരുടെയൊക്കെ ഒരു കണ്ടെത്തൽ. ഈ അസുഖങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ സിക്കിൾ സെൽ അനീമിയ പോലുള്ള ജനിതക രോഗങ്ങളൊക്കെ അടുത്ത തലമുറയിലേക്ക് പകരാതിരിക്കാൻ ഇത് വളരെ മികച്ചൊരു തീരുമാനം തന്നെയാണ്. ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന കാര്യമായാലും വിവാഹത്തിന് ശേഷം ഇതൊക്കെ അറിയുന്നത് ഡിവോഴ്സിലേക്കൊക്കെ നയിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചില നിയമങ്ങൾ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരും ഉന്നത തലത്തിൽ നിന്നുമൊക്കെ ചില ആലോചനകൾ വന്നിട്ടുള്ളത്. ബഹ്റിനിൽ ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിൽ വന്ന് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞല്ലോ. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി വരെയാണ് ഈ നിയമം തുടരുക. പകൽ സമയത്ത് സൂര്യതാപം നേരിട്ട് ഏൽക്കാതിരിക്കാനായി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ തൊഴിലാളികളെ പുറത്ത് ജോലി ചെയ്യുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നിയമമാണ് ഇത്. കൃത്യമായി കമ്പനികളൊക്കെ പാലിക്കുന്നുണ്ടോ എന്നറിയാനായി ഊർജിതമായി പരിശോധനകൾ രാജ്യത്തുടനീളം നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഈ ഒരു സീസണിൽ ആറായിരത്തി ഇരുന്നൂറ് സൈറ്റ് വിസിറ്റ്സ് ആണ് ലേബർ ഇൻസ്പെക്ടേഴ്സ് നടത്തിയത്. എന്നാൽ അതിൽ വെറും അഞ്ച് നിയമലംഘനങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം കൂടി അവർ സൂചിപ്പിച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിലും പരിശോധന തുടരും. നിയമലംഘകർക്ക് മൂന്ന് മാസം വരെ ജയിൽ ശിക്ഷ ലഭിക്കാം.
അഞ്ഞൂറ് ദിനാർ മുതൽ ആയിരം ദിനാർ വരെ പിഴയും അല്ലെങ്കിൽ ഈ പറഞ്ഞ രണ്ട് ശിക്ഷയുമൊക്കെ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ് ഈ നിയമത്തിന്റെ ലംഘനം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ബഹ്റിനിൽ താമസിക്കുന്ന ഇന്ത്യക്കാർ നേരിടുന്ന പലതരം പ്രശ്നങ്ങൾ നേരിട്ട് അവതരിപ്പിക്കാനും അതിനൊക്കെ പരിഹാരം കണ്ടെത്താനുമായി നടത്തുന്ന ഇന്ത്യൻ എംബസിയുടെ ഓപ്പൺ ഹൗസ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറാം തീയതി ബഹ്റിനിൽ നടക്കുകയുണ്ടായി. ബഹ്റിനിലെ Indian ambassador his excellency Vinod Kurian ജേക്കബിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ ഒരു ഓപ്പൺ ഹൗസ് നടന്നത്. കോൺസുലാർ ടീമിന്റെയും മറ്റ് അഭിഭാഷകരുടെയൊക്കെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നു. അൻപതോളം ഇന്ത്യക്കാരവിടെ സന്നിഹിതരായിരുന്നു. അപ്പോൾ ഓഗസ്റ്റ് രണ്ടാം തീയതി ഈ റോഡ് സുരക്ഷാ നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നുണ്ട്. ഇതേക്കുറിച്ചൊക്കെ അംബാസഡർ അവിടെ സൂചിപ്പിച്ചു. ഇന്ത്യക്കാരായ പല പ്രവാസികളും ജയിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ടല്ലോ. വനിതാ തടവുകാരുൾപ്പെടെ അവരെ നേരിട്ട് പോയി കണ്ട് അവശ്യ വസ്തുക്കളൊക്കെ കൈമാറുകയും മറ്റ് അവരുടെ ആവശ്യങ്ങളൊക്കെ ചോദിച്ചറിയുകയും ചെയ്തു. പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഈ കഴിഞ്ഞ ഇടയ്ക്ക് ബഹ്റിൻ മനാമയിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് വളരെയധികം പ്രശ്നത്തിലായ ആറ് ആളുകൾക്ക് ഇന്ത്യയിലേക്ക് ടിക്കറ്റ് എടുത്ത് പറഞ്ഞയച്ചു. അതുപോലെ ഇവിടെ ഒരു കേസിലകപ്പെട്ട് ഡീപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയുടെ ഭാര്യയും കുട്ടികളും ഇവിടെ ഉണ്ടായിരുന്നു. അവരെയും സുരക്ഷിതമായി ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് എത്തിച്ചു ഇന്ത്യൻ എംബസി. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഇടയിലും നമ്മുടെ പരിചയത്തിലുമൊക്കെ ഇന്ത്യക്കാരായ പ്രവാസികൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ വളരെ ഓപ്പണായി ഇന്ത്യൻ എംബസിയെ സമീപിക്കാം. അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും തുടർന്നും ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി അംബാസഡർ അറിയിച്ചിരിക്കുകയാണ്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.